കുട്ടനാടൻ പാടശേഖരങ്ങളെ തഴുകിയെത്തുന്ന കാറ്റിന് എപ്പോഴും നനവുള്ള മണ്ണിന്റെ മണമായിരുന്നു. പമ്പാ നദിയുടെ കൈവഴികൾ ഒഴുകി നടക്കുന്ന ആ ഗ്രാമത്തിലെ ഓടുമേഞ്ഞ ഒരു ചെറിയ വീട്. അവിടെ അർജുന്റെ മുറിയിൽ പാതിരാത്രിയിലും വെളിച്ചം അണയാറില്ല. മേശപ്പുറത്ത് കുന്നുകൂടി കിടക്കുന്ന പുസ്തകങ്ങൾക്കിടയിൽ I P S എന്ന മൂന്നക്ഷരം അവന്റെ കണ്ണുകളിൽ തിളങ്ങി നിന്നു. അടുക്കളയിൽ പുകപിടിച്ച ചുമരുകൾക്കുള്ളിൽ അഞ്ജലി ഉറക്കമുളച്ചിരിക്കുകയായിരുന്നു. അർജുന് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ കട്ടൻ ചായ ഉണ്ടാക്കണം. ട്യൂഷൻ എടുത്തു കിട്ടിയ ചെറിയ വരുമാനം കൊണ്ട് വാങ്ങിയ പുസ്തകങ്ങൾ അവന് നൽകുമ്പോൾ അവളുടെ കണ്ണുകളിൽ അഭിമാനം നിറഞ്ഞിരുന്നു. സ്വന്തം ആഗ്രഹങ്ങളോ നല്ലൊരു സാരിയോ പോലും അവൾ മോഹിച്ചില്ല. അർജുന്റെ സ്വപ്നം, അതുമാത്രമായിരുന്നു അവളുടെ ലോകം. അഞ്ജലി, നീ ഉറങ്ങിയില്ലേ? പുസ്തകത്തിൽ നിന്ന് തലയുയർത്തി അർജുൻ ചോദിച്ചു. ഇല്ല ഏട്ടാ, ഏട്ടൻ പഠിക്കുമ്പോൾ എനിക്കെങ്ങനെയാ ഉറക്കം വരിക? അവൾ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ സ്നേഹം മാത്രമല്ല, ഒരു വലിയ പ്രതീക്ഷയുടെ ഭാരം കൂടിയുണ്ടായിരുന്നു. ആ ദിവസം ഗ്രാമത്തിന് വല്ലാത്തൊരു മൂകതയായിരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനും കഠിനാധ്വാനത്തിനും ഒടുവിൽ സിവിൽ സർവീസ് പരീക്ഷാഫലം വരുന്ന ദിവസം. അർജുൻ രാവിലെ മുതൽ പൂജാമുറിയിൽ പ്രാർത്ഥനയിലായിരുന്നു. അഞ്ജലിയാകട്ടെ തൊഴുകൈകളോടെ വരാന്തയിലും. ഉച്ചയോടെ ഇന്റർനെറ്റിൽ ഫലം പ്രസിദ്ധീകരിച്ചു. വിറയ്ക്കുന്ന കൈകളോടെ അർജുൻ ലിസ്റ്റ് പരിശോധിച്ചു. അവന്റെ കണ്ണുകൾ പേജുകൾ മാറി മാറി പരതി. ഇല്ല, ഒരിടത്തും അർജുൻ എന്ന പേരില്ല. ആ നിമിഷം സമയം നിശ്ചലമായതുപോലെ തോന്നി. നെഞ്ചിലൊരു ഇടിമുഴക്കം. അർജുൻ ലാപ്ടോപ്പ് വലിച്ചടച്ചു. അവന്റെ മുഖം വിളറി വെളുത്തു. അതുവരെ കണ്ടിരുന്ന ആത്മവിശ്വാസമുള്ള യുവാവ് ആ നിമിഷം കൊണ്ട് ഉരുകിത്തീർന്നു. മുറിയിൽ കയറി വാതിലടച്ച അവൻ ദിവസങ്ങളോളം പുറത്തിറങ്ങാറേയില്ല. നിരാശയുടെ ഇരുട്ട് അവന്റെ യുക്തിയെ കാർന്നു തിന്നാൻ തുടങ്ങി. പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാരുടെ ചോദ്യങ്ങൾ, സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ, ഇതെല്ലാം അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഇത്രയും പഠിച്ചിട്ടും കിട്ടിയില്ലേ എന്ന ചോദ്യം ഒരു മുനയുള്ള കല്ലുപോലെ അവന്റെ ഹൃദയത്തിൽ തറച്ചു. സ്വന്തം കഴിവിൽ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ അവൻ പതുക്കെ അന്ധവിശ്വാസങ്ങളുടെ പടിവാതിൽക്കൽ അഭയം തേടി. ഗ്രാമത്തിലെ ഒരു പ്രമുഖ ജ്യോത്സ്യനെ കണ്ടതാണ് വഴിത്തിരിവായത്. ജാതകത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ അർജുന. പക്ഷേ ജ്യോത്സ്യൻ ഒന്ന് നിർത്തി. നിന്റെ സമയം മോശമായത് വിവാഹശേഷമാണ്. ഭാര്യയുടെ ജാതകത്തിലെ ചില ദോഷങ്ങൾ നിന്റെ ഭാഗ്യത്തെ തടയുന്നുണ്ട്. അവൾ ഈ വീട്ടിൽ കാലുകുത്തിയ സമയം ശരിയല്ല. ശനിദശയാണ് ഇപ്പോൾ. മുങ്ങിത്താഴുന്നവൻ വൈക്കോൽ തുരുമ്പിൽ പിടിക്കും പോലെ അർജുൻ ആ വാക്കുകളിൽ വിശ്വസിക്കാൻ തുടങ്ങി. തന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം സ്വന്തം തോളിൽ നിന്ന് ഇറക്കി വെക്കാൻ അവനൊരു ഇരയെ ആവശ്യമായിരുന്നു. അത് അഞ്ജലിയായിരുന്നു.
വീട്ടിലെ അന്തരീക്ഷം മാറിമറിഞ്ഞു. സ്നേഹം നിറഞ്ഞു നിന്ന ആ കണ്ണുകളിൽ ഇപ്പോൾ വെറുപ്പ് പുകഞ്ഞു തുടങ്ങി. അഞ്ജലി കൊണ്ടുവരുന്ന ചായപാത്രം അവൻ തട്ടിത്തെറിപ്പിച്ചു. നീയാണ്, നീ മാത്രമാണ് എന്റെ തകർച്ചയ്ക്ക് കാരണം. നിന്റെ കാൽഗുണം കൊണ്ടാണ് എനിക്ക് ജോലി കിട്ടാതിരുന്നത്. നീ എന്റെ ജീവിതത്തിലെ ശനിദിശയാണ്, അർജുൻ അലറി. അഞ്ജലി കരഞ്ഞു തളർന്നു. ഏട്ടാ, ഇതൊക്കെ വെറും തോന്നലല്ലേ? നമുക്കിനിയും ശ്രമിക്കാമല്ലോ, അവൾ കെഞ്ചി പറഞ്ഞു. ഇനി എന്ത് ശ്രമിക്കാൻ? നീ കൂടെയുള്ളിടത്തോളം കാലം എനിക്ക് ഗതി പിടിക്കില്ല. അവന്റെ വാക്കുകൾക്ക് മൂർച്ചയേറി. മാനസിക പീഡനം സഹിക്കാനാവുന്നതിലും അപ്പുറമായി. ഇതിനിടയിലാണ് അവൾ ആ സന്തോഷവാർത്ത അറിഞ്ഞത്. അവൾ ഗർഭിണിയാണ്. ഇത് അർജുനോട് പറഞ്ഞാൽ ഒരുപക്ഷെ അയാളുടെ മനസ്സ് മാറിയേക്കും എന്നവൾ ആശിച്ചു. എന്നാൽ ആ രാത്രി പുറത്ത് കനത്ത മഴ പെയ്യുമ്പോൾ അർജുൻ മദ്യപിച്ച് വീട്ടിലെത്തി. കയ്യിൽ വിവാഹമോചനത്തിനുള്ള കടലാസുകളുണ്ടായിരുന്നു. ഇതിലൊപ്പിട്. എന്റെ ലക്ഷ്യം എന്റെ ലക്ഷ്യം എനിക്ക് നേടണം. അതിന് നീ എന്റെ കൂടെ ഉണ്ടാവാൻ പാടില്ല. അവൻ കടലാസുകൾ അവളുടെ മുഖത്തേക്കെറിഞ്ഞു. ഏട്ടാ, ഞാൻ, നമ്മുടെ കുഞ്ഞ്, അവൾ പറയാൻ ശ്രമിച്ചു. മിണ്ടരുത്, ഒരക്ഷരം മിണ്ടരുത്, ഇറങ്ങിപ്പോ. ഇപ്പോൾ തന്നെ ഇറങ്ങണം, അവൻ അലറി വിളിച്ചു. അവളുടെ വാക്കുകൾ കേൾക്കാൻ പോലും അവൻ നിന്നില്ല. നിസ്സഹായയായി നിറകണ്ണുകളോടെ അവൾ പടിയിറങ്ങി. മഴയത്ത് അവൾ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ പിന്നിൽ നിന്ന് ഒരു ഉറച്ച ശബ്ദം കേട്ടു. മോളെ അഞ്ജലി, നിൽക്ക്. അത് അർജുന്റെ അമ്മ ദേവകി അമ്മയായിരുന്നു. അവർ തന്റെ വസ്ത്രങ്ങൾ ഒരു ചെറിയ ഭാണ്ഡത്തിലാക്കി അഞ്ജലിയുടെ അരികിലെത്തി. അമ്മേ! അർജുൻ അമ്പരന്നു. നീ എന്റെ മകനാണ്, ശരിയാണ്. പക്ഷേ ഇവളിപ്പോൾ ഗർഭിണിയാണ്. സ്വന്തം ചോരയെ പോലും തിരിച്ചറിയാത്ത അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ച നിന്റെ കൂടെ കഴിയുന്നതിലും ഭേദം പെരുവഴിയാണ്. എന്റെ മരുമകൾക്ക് ഞാനുണ്ട്. ദേവകിയമ്മ അഞ്ജലിയുടെ കൈ പിടിച്ച് ആ മഴയത്ത് ഇരുളിലേക്ക് നടന്നു നീങ്ങി. അർജുൻ തറഞ്ഞു നിന്നുപോയി. അർജുൻ ഉപേക്ഷിച്ചെങ്കിലും അഞ്ജലി തോൽക്കാൻ തയ്യാറായിരുന്നില്ല. കുട്ടനാട്ടിലെ തന്നെ മറ്റൊരു ഗ്രാമത്തിൽ ചോർന്നൊലിക്കുന്ന ഒരു വാടക വീട്ടിൽ അവളും ദേവകിയമ്മയും ജീവിതം തുടങ്ങി. അധികം വൈകാതെ ആ വീട്ടിലേക്ക് ഒരു കുഞ്ഞതിഥി എത്തി, അപ്പു. അപ്പുവിന്റെ കരച്ചിൽ ആ വീട്ടിൽ പുതിയൊരു ഊർജം നിറച്ചു. അഞ്ജലി ഗ്രാമത്തിലെ കുടുംബശ്രീ യൂണിറ്റിൽ ചേർന്നു. അവിടെ നിന്ന് ലഭിച്ച വായ്പ കൊണ്ട് ഒരു തയ്യൽ മെഷീൻ വാങ്ങി. തയ്യൽ മെഷീന്റെ കിരുകിരാ ശബ്ദം അവളുടെ അതിജീവനത്തിന്റെ താളമായി മാറി. രാപ്പകലില്ലാതെ അവൾ തുന്നി. അവളുടെ കൈവിരുതിൽ വിരിഞ്ഞ വസ്ത്രങ്ങൾക്ക് ആവശ്യക്കാരേറി. ദേവകിയമ്മ അപ്പുവിനെ നോക്കി വീട്ടുജോലികൾ ചെയ്തു. അഞ്ജലി പതുക്കെ മറ്റ് സ്ത്രീകൾക്ക് തയ്യൽ പരിശീലനം നൽകാനും തുടങ്ങി. ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് അവൾ ഒരു മാതൃകയായി. അപ്പു വളരുംതോറും അച്ഛനെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. അപ്പോഴെല്ലാം അഞ്ജലി പറയും, മോനെ, അച്ഛൻ നാടിന് വേണ്ടപ്പെട്ട വലിയൊരു ഉദ്യോഗസ്ഥനാകാൻ പോയതാ. തിരക്കുള്ള വലിയ മനുഷ്യനാ. ഒരിക്കൽ പോലും അർജുനെക്കുറിച്ച് ഒരു കുറ്റവും അവൾ മകനോട് പറഞ്ഞില്ല. വെറുപ്പ് വളർത്താൻ അവൾ ആഗ്രഹിച്ചില്ല.
വർഷങ്ങൾ അതിവേഗത്തിൽ കടന്നുപോയി. അർജുൻ മോഹിച്ചതെല്ലാം അവന്റെ കാൽക്കീഴിലെത്തി. സിവിൽ സർവീസ് എന്ന കടമ്പ അവൻ കടന്നു. ഇപ്പോൾ അവൻ അർജുൻ I P S ആണ്. കാക്കി കുപ്പായവും തോളിലെ നക്ഷത്രങ്ങളും സല്യൂട്ട് ചെയ്യുന്ന കീഴുദ്യോഗസ്ഥരും എല്ലാം അവന് പുതിയൊരു ലഹരി നൽകി. അധികാരത്തിന്റെ തിളക്കത്തിൽ നിൽക്കുമ്പോഴാണ് മീര അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സമ്പന്നമായ തറവാട്ടിലെ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആധുനികയായ യുവതി. അർജുന്റെ പദവിയും മീരയുടെ പണവും ചേർന്നപ്പോൾ അതൊരു പെർഫെക്റ്റ് മാച്ചായി മാറി. എല്ലാവരും അതിനെ വാഴ്ത്തി. നഗരത്തിലെ വലിയൊരു ബംഗ്ലാവിലേക്ക് അവർ താമസം മാറി. പാർട്ടികളും മീറ്റിങ്ങുകളും യാത്രകളുമായി പുറം ലോകത്തിന് മുന്നിൽ അവരുടെ ജീവിതം വർണ്ണാഭമായിരുന്നു. എന്നാൽ ആ വലിയ ബംഗ്ലാവിന്റെ ഉള്ളിൽ തണുത്തുറങ്ങിയ നിശബ്ദതയായിരുന്നു. അർജുൻ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് ഓടി. മീരയാകട്ടെ തന്റെ സോഷ്യൽ സർക്കിളുകളിലും ക്ലബ്ബുകളിലും അഭിരമിച്ചു. അവർക്കിടയിൽ സ്നേഹത്തേക്കാൾ കൂടുതൽ പരസ്പരമുള്ള ഒരു കരാറായിരുന്നു നിലനിന്നിരുന്നത്. സ്റ്റാറ്റസ് നിലനിർത്താനുള്ള കരാർ. എല്ലാം തികഞ്ഞുവെന്ന് കരുതിയപ്പോഴും ആ വലിയ വീട്ടിൽ ഒരു കുഞ്ഞിക്കാൽ കാണാതിരുന്നത് അവരുടെ സ്വകാര്യ അഹങ്കാരങ്ങൾക്ക് മുറിവേൽപ്പിച്ചു. സുഹൃത്തുക്കളുടെ ചോദ്യങ്ങൾ മീരയെ അസ്വസ്ഥയാക്കി. നമുക്കൊരു കുഞ്ഞു വേണം അർജുൻ, അതാണ് ഇനി നമ്മുടെ സ്റ്റാറ്റസിന് വേണ്ടത്, മീര പലപ്പോഴും പറയുമായിരുന്നു. ഒടുവിൽ അവർ നഗരത്തിലെ പ്രശസ്തമായ ഒരു ഫെർട്ടിലിറ്റി ക്ലിനിക്കിലെത്തി. പരിശോധനാ ടെസ്റ്റുകൾ. ഒടുവിൽ ഫലം വന്ന ദിവസം ഡോക്ടറുടെ മുറിയിൽ എ സിയുടെ മൂളൽ മാത്രം. ഡോക്ടർ റിപ്പോർട്ട് മേശപ്പുറത്തേക്ക് വെച്ചു. Mister Arjun, sorry to say. Doctor ഒന്ന് മടിച്ചു. കുഴപ്പം മീരയ്ക്കല്ല, താങ്കൾക്കാണ്. അർജുന്റെ ഉള്ളൊന്നാളി. എനിക്കോ? ഡോക്ടർ എന്താണ് ഈ പറയുന്നത്? അതെ, മെഡിക്കൽ റിപ്പോർട്ടുകൾ പ്രകാരം താങ്കൾക്ക് കുട്ടികളുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതൊരു ജന്മനാ ഉള്ള പ്രശ്നമാവും. ആ വാക്കുകൾ അർജുന്റെ പൗരുഷത്തിന് ഏറ്റ കനത്ത പ്രഹാരമായിരുന്നു. ഇത്രയും നാൾ താൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യം പെട്ടെന്ന് ഇടിഞ്ഞു വീഴുന്നത് പോലെ അവന് തോന്നി. മീരയുടെ മുഖം മാറി. അതുവരെ ഉണ്ടായിരുന്ന കൃത്രിമമായ പുഞ്ചിരി മാഞ്ഞ് അവിടെ പുച്ഛം നിറഞ്ഞു. So the problem is you? അവൾ ചോദിച്ചു. ഇത്രയും നാൾ എന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് ഞാൻ എത്ര അപമാനം സഹിച്ചു. എന്നിട്ടൊടുവിൽ. വീട്ടിലെത്തിയതും മീര പൊട്ടിത്തെറിച്ചു. സ്വന്തം ന്യൂനതകൾ മറച്ചുവെച്ച് എന്നെ വഞ്ചിക്കുകയായിരുന്നല്ലേ? ഒരു കുട്ടിയെ നൽകാൻ കഴിയാത്ത അപൂർണനായ ഒരാളോട് കൂടെ ജീവിക്കാൻ എനിക്ക് ബാധ്യതയില്ല. അവളുടെ വാക്കുകൾക്ക് വിഷത്തിന്റെ കൂർത്ത മുനകളുണ്ടായിരുന്നു. നിങ്ങളുടെ ഈ പദവിയും പണവും കൊണ്ട് എനിക്കെന്ത് കാര്യം? എനിക്ക് വേണ്ടത് എന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു അവകാശിയെയാണ്. അതിന് നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ. അവൾ വസ്ത്രങ്ങൾ പാക്ക് ചെയ്തു. തടയാൻ അർജുന് ശബ്ദമുണ്ടായില്ല. മീര പടിയിറങ്ങിപ്പോയി. അലങ്കരിച്ച ആ വലിയ വീട്ടിൽ അധികാരത്തിന്റെ ഗർവ് ഉപേക്ഷിച്ച് അർജുൻ തനിച്ചായി.
ശൂന്യമായ ആ മുറിയിലിരുന്ന് അവൻ കരഞ്ഞു. അപ്പോഴാണ് വർഷങ്ങൾക്ക് മുൻപ് ഒരു മഴയത്ത് താൻ ഇറക്കിവിട്ട അഞ്ജലിയുടെ മുഖം അവന്റെ ഓർമ്മയിലേക്ക് വന്നത്. അന്നവൾ എന്തോ പറയാൻ ശ്രമിച്ചിരുന്നു. ഏട്ടാ, ഞാൻ, നമ്മുടെ കുഞ്ഞ്, അവൾ ഗർഭിണിയായിരുന്നു. അന്ന് താൻ ചവിട്ടി പുറത്താക്കിയത് തന്റെ ചോരയെ തന്നെയാണ്. താൻ ശനിദശ എന്ന് വിളിച്ച് ആക്ഷേപിച്ചവൾ തനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിവുള്ളവളായിരുന്നു. തന്റെ അഹങ്കാരം കൊണ്ട് താൻ നഷ്ടപ്പെടുത്തിയത് സ്വന്തം പിതൃത്വത്തെയാണ്. ദൈവം ശിക്ഷിക്കുകയാണോ? അന്നറിഞ്ഞുകൊണ്ട് താൻ ഉപേക്ഷിച്ച കുഞ്ഞിന്റെ മുഖമോർത്ത് അവൻ വിതുമ്പി. ഇന്ന് താൻ കൊതിച്ചിട്ടും വിധി തനിക്ക് മക്കളെ നൽകുന്നില്ല. കർമ്മഫലം പോലെ ഏകാന്തത ആ I P S ഓഫീസറെ വരിഞ്ഞു മുറുകി. മീര പോയതിനു ശേഷമുള്ള രാവുകൾക്ക് അർജുൻ ഭയപ്പെടുത്തുന്ന നിശബ്ദതയായിരുന്നു. ആ വലിയ ബംഗ്ലാവിന്റെ ഓരോ മുക്കിലും മൂലയിലും ഏകാന്തത തളം കെട്ടി നിന്നു. അവൻ തന്റെ യൂണിഫോമിലേക്ക് നോക്കി. തോളിലെ നക്ഷത്രങ്ങൾ, മെഡലുകൾ, ഇവയൊന്നും അവന് സമാധാനം നൽകുന്നില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. മദ്യത്തിന്റെ ലഹരിയിൽ എല്ലാം മറക്കാൻ അവൻ ശ്രമിച്ചെങ്കിലും മനസാക്ഷി അവനെ വിടാതെ പിന്തുടർന്നു. ഓർമ്മകൾ ഒരു ചലച്ചിത്രം പോലെ അവന്റെ മുന്നിൽ തെളിഞ്ഞു. പഠിക്കാൻ വേണ്ടി ഉറക്കമിളച്ച രാത്രികളിൽ തനിക്ക് ചായയുമായി വരുന്ന അഞ്ജലി, തനിക്കായി സ്വന്തം മോഹങ്ങൾ മാറ്റിവെച്ച അവൾ, അവളെയാണ് താൻ ശനിദശ എന്ന് വിളിച്ച് ആക്ഷേപിച്ചത്. യഥാർത്ഥത്തിൽ അവളായിരുന്നില്ല തന്റെ ദോഷം, മറിച്ച് തന്റെ ഉള്ളിലെ അഹങ്കാരവും പരാജയഭീതിയും ക്ഷമയില്ലായ്മയുമായിരുന്നു. എന്നോട് ക്ഷമിക്കൂ അഞ്ജലി, ഉറക്കത്തിൽ പോലും അവൻ വിതുമ്പി. അപ്പോഴാണ് ആ ചിന്ത അവനെ പൊള്ളിച്ചത്. തന്റെ കുഞ്ഞ് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? അവനോ അവളോ ഇപ്പോഴെവിടെയാണ്? എങ്ങനെയാണ് ജീവിക്കുന്നത്? താൻ അനുഭവിക്കുന്ന ഈ സുഖസൗകര്യങ്ങളുടെ ഒരംശം പോലും അവർക്ക് കിട്ടുന്നുണ്ടാകില്ല. പട്ടിണിയിലാണോ അതോ മറ്റാരുടെയെങ്കിലും സഹായത്തിലാണോ? ഒരു ദിവസം അവൻ ഓഫീസിലെത്തി. മേശപ്പുറത്ത് രാജിക്കത്തല്ല, മറിച്ച് നീണ്ട ഒരു അവധിക്കുള്ള അപേക്ഷ വെച്ചു. സാർ, എന്തുപറ്റി പെട്ടെന്നൊരു ലീവ്? സഹപ്രവർത്തകൻ ചോദിച്ചു. എനിക്ക് കുറച്ചു ദിവസം മാറി നിൽക്കണം, എന്നെ തന്നെ ഒന്ന് തിരിച്ചറിയാൻ, അർജുൻ മറുപടി നൽകി. അവൻ തന്റെ ആഡംബരക്കാർ ഉപേക്ഷിച്ച് ഒരു സാധാരണ വസ്ത്രം ധരിച്ച് യാത്ര തിരിച്ചു. ലക്ഷ്യം പഴയ കുട്ടനാടൻ ഗ്രാമമായിരുന്നു. നഗരത്തിന്റെ തിരക്കുകൾ പിന്നിട്ട് പച്ചപ്പുള്ള വയലുകൾ കണ്ടു തുടങ്ങിയപ്പോൾ അവന്റെ നെഞ്ചിടിപ്പേറി. കാറ്റിന്റെ ദിശ മാറി. മണ്ണിന്റെ മണം അവന്റെ മൂക്കിലേക്കടിച്ചു. ഓർമ്മകളിലെ ആ പഴയ വീട്ടിലേക്ക് അവൻ നടന്നു. വീട് അവിടെയില്ല, അത് പൊളിഞ്ഞു പോയിരിക്കുന്നു. അയൽവക്കത്ത് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു, അഞ്ജലിയും അമ്മയും കുറച്ചകലെ മറ്റൊരു ഗ്രാമത്തിൽ വാടകയ്ക്ക് താമസിക്കുകയാണെന്ന്. അവർ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത് സാറേ. ആ പാവം പെൺകുട്ടി തയ്യൽ ജോലി ചെയ്താണ് അമ്മയും മോനെയും നോക്കുന്നത്. അയൽവാസി പറഞ്ഞ ആ ഓരോ വാക്കും അർജുന്റെ ഹൃദയത്തിൽ ഓരോ കുത്തുകളായി മാറി. അവൻ ആ വിലാസം തേടി യാത്ര തുടർന്നു. സൂര്യൻ അസ്തമിക്കാറായി. കായൽക്കരയിലൂടെ നടക്കുമ്പോൾ അവന്റെ മനസ്സ് ആകെ കലുഷിതമായിരുന്നു.
അവർ തന്നെ സ്വീകരിക്കുമോ, അതോ ആട്ടിയിറക്കുമോ? എന്ത് ശിക്ഷ കിട്ടിയാലും അതനുഭവിക്കാൻ അവൻ തയ്യാറായിരുന്നു. കാരണം ഇനിയുള്ള ജീവിതം പ്രായശ്ചിത്തത്തിന്റേതാണെന്ന് അവൻ തീരുമാനിച്ചിരുന്നു. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. കായലിലെ ഓളങ്ങളിൽ വെയിൽനാളങ്ങൾ തട്ടിത്തിളങ്ങി. അർജുൻ അന്വേഷിച്ചെത്തിയ ചെറിയ വീടിന്റെ പടിവാതിൽക്കൽ അവൻ നിശ്ചലനായി നിന്നു. ഉള്ളിൽ കടലോളം ആകുലതകൾ. മുറ്റത്ത് നിറയെ പൂത്തു നിൽക്കുന്ന ചെണ്ടുമല്ലി ചെടികൾ. ആ ചെടികൾക്കിടയിൽ മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഞ്ചു വയസ്സുകാരൻ. അവന്റെ കയ്യിൽ ഒരു പ്ലാസ്റ്റിക് പോലീസ് വണ്ടിയും ഉണ്ടായിരുന്നു. അവൻ വണ്ടി ഓടിക്കുന്ന ശബ്ദമുണ്ടാക്കി കളിക്കുകയാണ്. അർജുന്റെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ അതേ മുഖച്ഛായ. അന്ന് താൻ വേണ്ടെന്ന് വെച്ച തന്റെ ചോര. അർജുൻ വേച്ചു വേച്ചു മുന്നോട്ട് നടന്നു. കാലൊച്ച കേട്ട് കുട്ടി തലയുയർത്തി നോക്കി. ആരാ? കുട്ടി നിഷ്കളങ്കമായി ചോദിച്ചു. അർജുൻ മുട്ടുകുത്തി അവന്റെ മുന്നിലിരുന്നു. മോനെ, മോന്റെ പേരെന്താ? അവൻ ഇടറിയ ശബ്ദത്തിൽ ചോദിച്ചു. അപ്പു. അർജുൻ കൃഷ്ണ എന്നാണ് സ്കൂളിലെ പേര്, അവൻ അഭിമാനത്തോടെ പറഞ്ഞു. ആ പേര് കേട്ടതും അർജുന്റെ നെഞ്ചു പൊട്ടി. താൻ ഉപേക്ഷിച്ചിട്ടും തന്റെ ഏക തന്റെ പേര് മകന് നൽകാൻ അഞ്ജലി കാണിച്ച മനസ്സ്. അപ്പു, അപ്പു, ആരാ അവിടെ? വീടിന്റെ അകത്തുനിന്ന് പരിചിതമായൊരു ശബ്ദം. പിന്നാലെ ദേവകിയമ്മ വരാന്തയിലേക്ക് വന്നു. വാർദ്ധക്യം അവരുടെ മുഖത്ത് വരകൾ വീഴ്ത്തിയിരുന്നു. ഗേറ്റിങ്ങൽ നിൽക്കുന്ന രൂപത്തെ കണ്ട് അവർ വിശ്വസിക്കാനാവാതെ കണ്ണടയെടുത്തു വെച്ചു. അർജുൻ! അവരുടെ ചുണ്ടുകൾ വിറച്ചു. അപ്പോഴേക്കും അഞ്ജലി വാതിൽക്കൽ എത്തിയിരുന്നു. കയ്യിൽ തുന്നിക്കൊണ്ടിരുന്ന ഒരു ഉടുപ്പുമുണ്ടായിരുന്നു. അർജുനെ കണ്ടതും അവളുടെ കയ്യിൽ നിന്ന് ഉടുപ്പ് താഴെ വീണു. കാലം അവളിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. പണ്ടത്തെ ആ പേടിച്ചരണ്ട പെൺകുട്ടിയല്ല അവളിപ്പോൾ. ജീവിതത്തോട് പൊരുതി വിജയിച്ച ആത്മവിശ്വാസമുള്ള ഒരു സ്ത്രീയുടെ തേജസ് ആ മുഖത്തുണ്ടായിരുന്നു. അർജുൻ മെല്ലെ എഴുന്നേറ്റു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കാൻ ശക്തിയില്ലായിരുന്നു. അഞ്ജലി, അവൻ വിളിച്ചു. ആ വിളിയിൽ വർഷങ്ങളുടെ കുറ്റബോധം മുഴുവൻ ഉണ്ടായിരുന്നു. എനിക്ക് എനിക്ക് തെറ്റുപറ്റിപ്പോയി. അഞ്ജലി ഒന്നും മിണ്ടിയില്ല. അവളുടെ മനസ്സ് പഴയൊരു മഴക്കാലത്തിലേക്ക് തിരിച്ചുപോയി. തന്നെ പടിയിറക്കി വിട്ട രാത്രി, അന്ന് താൻ അനുഭവിച്ച വേദന, അപമാനം. എന്തിനാ ഇപ്പോൾ വന്നത്? അവൾ ചോദിച്ചു. ശബ്ദത്തിൽ ദേഷ്യമില്ല, പക്ഷേ ഒരു തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ സന്തോഷമായി ജീവിക്കുകയാണല്ലോ. അറിയാം, നിന്റെ സന്തോഷം തകർക്കാൻ വന്നതല്ല. അർജുൻ കൈകൂപ്പി. കണ്ണുനീർ അവന്റെ കവിളിലൂടെ ഒഴുകി. ഞാൻ തകർന്നുപോയി അഞ്ജലി. എന്റെ അഹങ്കാരം എന്നെ തന്നെ തിന്നൊടുക്കി. എനിക്ക് മക്കളുണ്ടാകില്ല. അന്ന് ഞാൻ ഉപേക്ഷിച്ച ഈ കുഞ്ഞാണ് എന്റെ ഏക സത്യം. എനിക്ക് മാപ്പ്, എനിക്ക് മാപ്പ് തരണം എന്ന് പറയാൻ പോലും എനിക്ക് യോഗ്യതയില്ല. പക്ഷേ ഒരിക്കലെങ്കിലും എന്റെ മകനെ ഒന്ന്.
അവന് വാക്കുകൾ മുഴുവിപ്പിക്കാനായില്ല. അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മണ്ണിൽ മുട്ടുകുത്തിയിരുന്നു. ആ വലിയ I P S ഉദ്യോഗസ്ഥൻ, നാട്ടുകാർ ഭയത്തോടെ കാണുന്ന പോലീസ് ഓഫീസർ, ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവിടെയിരുന്ന് കരയുന്നത് കണ്ട് ദേവകിയമ്മയുടെ കണ്ണു നിറഞ്ഞു. അപ്പു ഓടിച്ചെന്ന് അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ചു. അമ്മേ, ഇതാരാ? എന്തിനാ ഈ അങ്കിള് കരയുന്നേ? അഞ്ജലി മകനെ നോക്കി. പിന്നെ തകർന്നിരിക്കുന്ന അർജുനെയും. ആ മനുഷ്യന്റെ ഉള്ളിലെ പശ്ചാത്താപം അഭിനയമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അനുഭവിച്ച വേദനകൾ വലുതാണ്. പക്ഷേ മുന്നിൽ നിൽക്കുന്നത് തന്റെ മകന്റെ അച്ഛനാണ്. അവൾ അപ്പുവിനെ ചേർത്ത് പിടിച്ചു. മോൻ എപ്പോഴും ചോദിക്കില്ലേ അച്ഛൻ എവിടെയാണെന്ന്? അപ്പു ആകാംക്ഷയോടെ തലയാട്ടി. ഇതാണപ്പു നിന്റെ അച്ഛൻ, നാടിനു വേണ്ടി ജോലി ചെയ്യുന്ന വലിയ പോലീസ് ഓഫീസർ. അപ്പുവിന്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവിശ്വസനീയതയോടെ അർജുനെ നോക്കി. പിന്നെ മെല്ലെ നടന്ന് അർജുന്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ. ആ വിളി അർജുന്റെ ഹൃദയത്തിലേക്ക് ഒരു മഴ പോലെ പെയ്തിറങ്ങി. അവൻ തന്റെ മകനെ വാരി പുണർന്നു. അർജുന്റെ യൂണിഫോമിലെ നക്ഷത്രങ്ങളെക്കാൾ തിളക്കം ആ നിമിഷം അവന്റെ കണ്ണുകളിലുണ്ടായിരുന്നു. അഞ്ജലി അടുത്തേക്ക് വന്നു. പഴയ അർജുനായല്ല, അപ്പുവിന്റെ അച്ഛനായി. എന്റെ പഴയ സ്നേഹമുള്ള ഏട്ടനായി ജീവിക്കാൻ കഴിയുമെങ്കിൽ ഈ വീട് നിങ്ങളുടേതുകൂടിയാണ്. അർജുൻ എഴുന്നേറ്റ് അഞ്ജലിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ഇനിയുള്ള എന്റെ ജീവിതം നിങ്ങൾക്കും മോനും വേണ്ടിയുള്ളതാണ്, സത്യം. ദേവകിയമ്മ മകനെ ചേർത്തു പിടിച്ചു. അസ്തമയ സൂര്യന്റെ പൊൻവെളിച്ചം ആ ചെറിയ വീടിന് മുകളിൽ പരന്നു. കായലിലെ ഓളങ്ങൾ തീരത്തെ തഴുകി സമാധാനിപ്പിക്കും പോലെ. അവരുടെ ജീവിതവും ശാന്തമായി ഒഴുകാൻ തുടങ്ങി. ജീവിതത്തിലെ യഥാർത്ഥ വിജയം പദവികളിലോ ജാതകങ്ങളിലോ അല്ല, പരസ്പരം താങ്ങായി നിൽക്കുന്ന സ്നേഹത്തിലും ക്ഷമയിലുമാണ്.